പ്രിയ സുഹൃത്തുക്കളെ, ബോച്ചിയുടെ ഒരു കാന ബുദ്ധി നോക്കണേ. ഇപ്പൊ ബോച്ചി അനി റോസിനെ പോലെ ഏതെങ്കിലും ഒരു സിനിമാ നടീനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ കൂടിപ്പോയി കഴിഞ്ഞാൽ കേരളം മാത്രം അറിയപ്പെടുള്ളൂ. പക്ഷെ ഇങ്ങേരുടെ ആ മാർക്കറ്റിംഗ് തന്ത്രം നോക്കണം. ഈ പെണ്ണ് വൈറലായി നിൽക്കുമ്പോൾ അത് നോർത്ത് ഇന്ത്യയിൽ ബോച്ചി മെല്ലെ പോയിട്ട് അവരെ കേരളത്തിലേക്ക് വിളിച്ചു വന്നതോടുകൂടി അവിടുത്തെ പത്രത്തിലും ടിവിയിലും ലൈവും അതും ഇതും ഇതെല്ലാം ആരെക്കുറിച്ച് പറയുന്നത്? ഈ പെണ്ണെ കുറിച്ചിട്ട്. ഈ പെണ്ണെക്കുറിച്ച് പറയുമ്പോൾ ഇതിനെ വിളിച്ചിട്ട് പോയത് ആരാണ്? കേരളത്തിലുള്ള വലിയ സമ്പന്നരായ ഒരു ജ്വല്ലറിയുടെ ഉടമ. അതാരാണ്? നമ്മുടെ ബോബി ചെമ്മണ്ണൂർ. തീർച്ചയായിട്ടും ഇന്ത്യ മൊത്തം ഇത് ചർച്ചയായിട്ടുണ്ടാവും. ബോച്ചയ്ക്ക് ഒന്നുകൂടെ മാർക്കറ്റിംഗ് കൂടി പേരും കൂടി ഒരുപാട് മനസ്സുള്ള ഒരാളാണെന്നുള്ളത് മൊത്തത്തിൽ ഒരു നഷ്ടവുമില്ല, ഒരുപാട് ഫേമസായി. അത് മാത്രമല്ല, ചെലവ് ചുരുങ്ങിയ ചെലവ്. കാരണം വെച്ചാൽ 10,000 രൂപയുടെ ഒരു ചെറിയൊരു ഡയമണ്ടല്ലേ കൊടുത്തുള്ളൂ. അതേസമയം വലിയൊരു നടിയെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലോ വലിയൊരു എമൗണ്ടിൻ്റെ ഡയമണ്ടും കൊടുക്കണം, അതിൻ്റെ പുറമെ പൈസയും കൊടുക്കണം. ഇതാകുമ്പോൾ ഒരു ചിലവുമില്ലാതെ ഇന്ത്യ മൊത്തം ഫേമസായി. അതാണ് മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പറയുന്നത്.